ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ലൈഫിലും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്. ഞങ്ങൾ തല്ലുകൂടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ചിട്ട് പോകാറുണ്ട്. ഞാൻ അതിനർത്ഥം എന്നേക്കുമായി പോയി എന്നല്ല.
ചക്കപ്പഴത്തിലെ റാഫി ഡിക്യുവിനെ Maheena munna നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. ഇവരുടെ ഡിവോഴ്സിനെ ചുറ്റി പറ്റിയിട്ട് കുറേ നാളായിട്ട് കുറേ ചർച്ചകൾ നടക്കുന്നുണ്ട്. ഇതുവരെയും ഒന്നിനും ഒരു വ്യക്തതയില്ലായിരുന്നു. കുറേ കമൻസുകളായിരുന്നു, പ്രത്യേകിച്ച് ഇവരുടെ വീഡിയോയുടെ താഴെ വരുന്ന കമൻറ്റുകൾ, അതായത് നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയോ, നിങ്ങൾ രണ്ടുപേരെ ഒരുമിച്ച് കാണുന്നില്ല, അത്തരത്തിലൊക്കെയുള്ള കമൻസ് ആയിരുന്നു. എന്തായാലും ഇതിനൊക്കെ ഒരു മറുപടിയായിട്ട് മഹീനയുടെ യൂട്യൂബ് ചാനലിനകത്ത് പുള്ളിക്കാരത്തെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് വെച്ച് താമസിപ്പിക്കാതെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പഠിച്ചു വെച്ചിരിക്കുന്നത് അത് അവരെ അത് ചെയ്യുള്ളൂ. സോ ഞാനിപ്പോൾ ഒരു കാര്യം പറയാൻ വന്നത്, ഞങ്ങൾ സെപ്പറേറ്റഡ് തന്നെയാണ്. പിന്നെ കാരണം ചോദിക്കണ്ട, അത് ചിലപ്പോൾ ഈ ഒരു വീഡിയോൻ്റെ അടിയിൽ തന്നെ ഒരുപാട് കമൻസ് വരാൻ ചാൻസ് ഉണ്ട്. അവൾ അത് അങ്ങനെ തേച്ചതാണ്, അതെന്താ പെൺകുട്ടികൾ മാത്രമാണോ തേക്കുക എന്ന് പറയുന്നത്? പല പല അതിന് പല അർത്ഥങ്ങളുണ്ട്. ഓക്കെ, ഒന്ന് ആ പെൺകുട്ടിയുടെ സിറ്റുവേഷൻ കാരണം ആ ആ ഒരു ബന്ധം വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും, അല്ലെങ്കിൽ വേറെന്തെങ്കിലും കാരണത്താൽ ആ ഒരു സിറ്റുവേഷൻ വേണ്ടാന്ന് വെക്കുന്നവരുണ്ടാവും.
ശരിക്കും പറഞ്ഞാൽ ഈ സോഷ്യൽ മീഡിയയിൽ നമ്മുടെയൊക്കെ ലൈഫ് ഇട്ട് കളിക്കുമ്പോഴത്തേക്ക് ഇതുപോലത്തെയുള്ള മറുപടികൾ നിങ്ങൾക്ക് നൂറ് ശതമാനം വരും. ഇതെല്ലാം ഫേസ് ചെയ്യാൻ നിങ്ങൾ തയ്യാറായിരിക്കണം. അത് മാത്രമല്ല, കുറേ നാളുകൾക്ക് മുന്നേ, അത് ഏകദേശം അഞ്ച് മാസങ്ങൾക്ക് മുന്നേ നിങ്ങളൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഞങ്ങൾ ഡിവോഴ്സ് അല്ല എന്നുള്ള രീതിയിൽ, ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ല, ഞങ്ങൾ തമ്മിൽ ഒരു കുഴപ്പവുമില്ലാതെ മുന്നോട്ട് പോവുകയാണ്, വെറുതെ അനാവശ്യമായിട്ടാണ് ആൾക്കാർ കമൻറ്റ് ഇടുന്നത് എന്നുള്ള രീതിയിലാണ് നിങ്ങൾ ആ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾ വന്നിരുന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റഡ് ആണെന്ന് വീണ്ടും സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വന്നിരുന്ന് പറയുമ്പോൾ ആൾക്കാർ അന്നേരം എന്താണ് ചിന്തിക്കുന്നത്? അപ്പോൾ അവർക്ക് തോന്നുന്ന പോലൊക്കെ അവർ വന്ന് കമൻറ്റ് ഇടും, നിങ്ങളെ കുറ്റപ്പെടുത്തും, ഇതെല്ലാം ചെയ്യും. ഇനിയിപ്പം നിങ്ങളുടെ ഭാഗത്തൊക്കെ ന്യായം ഉണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് തന്നെയായിരിക്കും വഴി കേൾക്കാൻ പോകുന്നത്. അതങ്ങനെയാണ് കാര്യം. ഇതിൻ്റെ താഴെ വന്ന കമൻസൊക്കെ ഞാൻ വായിച്ച് കേൾപ്പിച്ചു തരാം, നിങ്ങൾ ബാക്കിയുടെ കേൾക്കാം.
അപ്പോൾ എനിക്ക് എനിക്കെന്താണ് എന്നുള്ളത് എനിക്ക് ബോധ്യപ്പെടുത്താൻ എനിക്ക് താല്പര്യമില്ല. എനിക്ക് ഈ ചില കാര്യങ്ങൾ എനിക്ക് പറയണം തോന്നി. പെൺകുട്ടികൾ മാത്രമാണ് അങ്ങനെ ചെയ്യുന്നത് എന്ന് തേക്കുക എന്ന് പറയുന്നത് ചതിക്കുക എന്ന് തന്നെയാണല്ലോ അല്ലേ? അങ്ങനെ വിചാരിക്കരുത്. അത് ആൺകുട്ടികൾക്കും പറ്റും. എല്ലാ ആൺകുട്ടികളും പെൺകുട്ടികളും ഹൺഡ്രഡ് പെർസെൻറ്റേജ് നല്ലവരല്ല. നമുക്കത് നമുക്കത് ജീവിക്കാൻ പറ്റും, അല്ലെങ്കിൽ രണ്ട് വ്യക്തികൾക്ക് അത് ജീവിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ ജീവിതം മുന്നോട്ട് പോകുന്നത്.
ഇതിൽ പുള്ളിക്കാരത്തി ഇൻഡയറക്ട്ലി കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പ്രത്യേകിച്ച് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ പുറമേ കോമഡിയൊക്കെ കാണിച്ചുകൊണ്ട് നടക്കുന്നവർ അവരുടെ റിയൽ ലൈഫിൽ അവർ വേറെ രീതിയിലുള്ള ഒരു ക്യാരക്ടറാണെന്നൊക്കെയുള്ള ഒരു കാര്യം പുള്ളിക്കാരത്തി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അത് എന്തുദ്ദേശിച്ചിട്ടാണ്, ആരുദ്ദേശിച്ചിട്ടാണെന്ന് നിങ്ങൾക്കത് കേൾക്കുമ്പോൾ തന്നെ മനസ്സിലാക്കാൻ പറ്റും. എന്ത് തന്നെ ആയിക്കഴിഞ്ഞാലും നിങ്ങൾ രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ ഓരോ കാര്യങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും അത് വല്ലാത്ത രീതിയിലൊരു കോൺട്രവേഴ്സി ആയിട്ട് പോകത്തേ ഉള്ളൂ. പ്രത്യേകിച്ച് നമ്മളെ പോലെയുള്ള റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും ഇതൊരു കോണ്ടന്റ് മാത്രമാണ്. പ്രത്യേകിച്ച് നിങ്ങളുടെ ഇമോഷൻസോ കാര്യങ്ങളോ ഇതൊന്നും വേറെ ആൾക്കാർക്ക് നോക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന് ഇത്രയും കാര്യങ്ങൾ, പ്രത്യേകിച്ച് ഈ ഡിവോഴ്സിനെ പറ്റിയിട്ട് പറയാനായിട്ട് ഇത്രയും മിനിറ്റ് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇതിനകത്ത് പല കാര്യങ്ങളും പറയാതെയൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒന്നും ഒരു ആവശ്യം ഇവിടെ വരുന്നില്ലായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
അത് മാക്സിമം നമ്മൾ നോക്കിയിട്ട് അത് പറ്റില്ല എന്ന് കാണുമ്പോൾ നമ്മളത് എന്ത് ചെയ്യും, ആ ഒരു ബന്ധം സ്റ്റോപ്പ് ചെയ്യും. സോ അങ്ങനെ സ്റ്റോപ്പ് ചെയ്തൊരു വ്യക്തിയാണ് ഞങ്ങൾ. അപ്പോൾ അതിൻ്റെ കാരണങ്ങൾ പല കാരണങ്ങളുണ്ട്, അതിൻ്റെ ബിഹൈൻഡ് സീൻസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. സോ അതൊന്നും എനിക്ക് താല്പര്യമില്ല പറയാൻ വേണ്ടിയിട്ട്. എനിക്ക് ഇത് പറയണമെന്ന് തോന്നി, കാരണം ഒരുപാട് ആൾക്കാരത് എന്നെ മാത്രമല്ല എന്നുള്ളത് കൊണ്ടാണ് ഞാനിപ്പോൾ ഈ കാര്യം പറയുന്നത്.
ഓക്കെ, പുള്ളിക്കാരത്തെ മാത്രം എല്ലാവരും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അതായത് പുള്ളിക്കാരത്തിയുടെ ഭാഗത്തെ മിസ്റ്റേക്ക് മാത്രമല്ല, ഓപ്പോസിറ്റ് നിൽക്കുന്ന ആളുടെ ഭാഗത്ത് മിസ്റ്റേക്ക് ഉണ്ട് തരത്തിലാണ് സംസാരിക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പലരുടെയും ജീവിതങ്ങൾ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. സെലിബ്രിറ്റീസിൻ്റെ ആയി കഴിഞ്ഞാലും പലരുടെയും പേഴ്സണൽ ലൈഫ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വൻ തോൽവിയാണ്. നിങ്ങൾ ഈ റിയ റിയൽ ലൈഫും റിയൽ ലൈഫും തമ്മിൽ കേട്ടിട്ടില്ല, അത് തമ്മിൽ അത് തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. ശരിക്കും പുറമേ നമ്മുടെയൊക്കെ മുന്നിൽ ചിരിച്ചും കളിച്ചുമൊക്കെ നിൽക്കുമെങ്കിലും ഇവരുടെ പേഴ്സണൽ ലൈഫിലോട്ട് വരുമ്പോഴത്തേക്ക് ഭയങ്കരമായിട്ടുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഈയിടത്ത് ഞാൻ വീണ നായരുടെ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മുടെ ബിഗ് ബോസിലുണ്ടായിരുന്ന വീണ നായർ പുള്ളിക്കാരത്തി ഡിവോഴ്സ് ആവാൻ കാരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു ഷോ ആണെന്നായിരുന്നു എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്നത്. ശരിക്കും അതല്ല അതിൻ്റെ റീസൺ എന്ന് വീണയുടെ ഇൻ്റർവ്യൂവിനകത്ത് വന്നിരുന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് പറഞ്ഞിട്ടും വലിയ കാര്യമില്ല, സ്റ്റിൽ ആൾക്കാർ അങ്ങനെയൊക്കെയാണ് ചിന്തിച്ചു വെച്ചിരിക്കുന്നത്. ഇതൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയ ഉള്ളിടത്തോളം കാലം ജീവിതകാലം മുഴുവനും കേട്ടുകൊണ്ടിരിക്കേണ്ടി വരും ഇതുപോലെയുള്ള പല കാര്യങ്ങൾ. പ്രത്യേകിച്ച് ഇതിൻ്റെ താഴെ വരുന്ന ഒന്ന് രണ്ട് മൂന്ന് കമൻസ് ഞാനിവിടെ വായിച്ചു തരാം. റാഫിയുടെ കയ്യിൽ ക്യാഷ് കുറവായിരിക്കും അല്ലേ, എന്തായാലും അവൻ കാരണം നാലാൾ അറിഞ്ഞു, എന്നിട്ട് ലാസ്റ്റ് അവനെ തന്നെ തിരിച്ചു കുത്തി. ഇത്തരത്തിലൊക്കെയുള്ള കമൻസാണ് പുള്ളിക്കാരത്തേക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ബാക്കിയൂടെ കേൾക്കാം.
പലരും എൻ്റെ അടുത്ത് യൂട്യൂബ് വീഡിയോസ് അയച്ചു തരിക, പലരുടെയും റിയാക്ഷൻ വീഡിയോസ് എനിക്ക് അയച്ചു തരിക, പലരും വെറുതെ ഇരുന്ന് വായി വായിട്ടലയ്ക്കുക, അങ്ങനത്തെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു വിഷമം ഒന്നല്ല തോന്നുന്നത്. അറിയാത്തൊരു കാര്യം എന്തിന് പറയുന്നു, അങ്ങനെയാണെങ്കിൽ എനിക്ക് തന്നെ ആ കാര്യം പറയാമല്ലോ എന്ന് തോന്നി. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇപ്പോൾ ഇങ്ങനെ ചെയ്യുന്നത്. അതുപോലെ റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ടും രണ്ടാണ്. ഞങ്ങൾ വീഡിയോസ് ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഞങ്ങൾ ഞങ്ങളുടെ സന്തോഷങ്ങൾ മാത്രമേ ഞങ്ങൾ കാണിച്ചിട്ടുള്ളൂ. അത് പല ആൾക്കാരും പലതാണ്. ചില ആൾക്കാർ വിഷമങ്ങൾ കാണിക്കാറുണ്ട്, വഴക്ക് കാണിക്കാറുണ്ട്. എനിക്കതിനോട് താല്പര്യമില്ല. എനിക്ക് ഞാൻ എന്താണോ സന്തോഷിക്കുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളത് മാത്രമാണ്. അല്ലാണ്ട് അത് എൻ്റെ ഒരു എനിക്കിഷ്ടമുള്ള കാര്യമാണ്. ഓക്കെ, ഇപ്പം ഇതിൽ കമൻസ് വരാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ ഇതിൽ നിങ്ങൾ ചിന്തിക്കാൻ ചാൻസ് ഉണ്ട്, എങ്കിൽ കാണിക്കാതിരുന്നാൽ പോരെ, അത് ഞങ്ങളുടെ ഇഷ്ടമാണ്.
അപ്പോൾ കാണി എന്താണ് കാണിക്കേണ്ടതെന്ന് ഞാനാണ് തീരുമാനിക്കുന്നത്. ആ കാര്യം മാത്രമേ ഞാൻ കാണിക്കുള്ളൂ, അല്ലാത്ത ഒന്നും ഞാൻ കാണിക്കില്ല. സോ എൻ്റെ സന്തോഷങ്ങൾ എന്താണോ അത് ഞാൻ കാണിച്ചു. എൻ അത് കാണിക്കുന്നതിലൂടെ എന്നെ ഫോളോ ചെയ്യുന്നവർക്കത് ഇഷ്ടമുള്ളത് കൊണ്ടാണ് അവരെന്നെ ഫോളോ ചെയ്യുന്നത്, അല്ലെങ്കിൽ അവരെന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പോൾ അവരിലേക്കാണ് ഞാൻ എത്തിക്കുന്നത്. അല്ലെങ്കിൽ പുതിയ ആൾക്കാർ വരുമ്പോൾ അവർക്ക് എന്നെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഞാൻ അവരിലേക്കും എത്തിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പോൾ
ഇത് രണ്ടും പറയണത് ഇവർ തന്നെയാണ്. ഏഹ് ഇപ്പം എങ്ങനെ ആൾക്കാർ കുറ്റപ്പെടുത്താതിരിക്കും? കുറച്ച് നാളുകൾക്ക് മുന്നേ, അതായത് ഒരു അഞ്ച് മാസത്തിന് മുന്നേ പുള്ളിക്കാരത്തി വന്നിരുന്ന് പറഞ്ഞൊരു ഡയലോഗ് ഞാൻ ജസ്റ്റ് ഞാൻ നിങ്ങളെ ഒന്ന് കേൾപ്പിക്കാം. അതായത് ഒറ്റ വാക്കിൽ ഈ ഒരു വിഷയം അന്നേ നിങ്ങൾക്ക് അത് നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടായിരുന്നെങ്കിൽ അത് പറയാമായിരുന്നു. അത് പറയാതെ സോഷ്യൽ മീഡിയയുടെ മുന്നിൽ വീണ്ടും വന്നിരുന്നിട്ട് അങ്ങനെ സംസാരിക്കുമ്പോഴത്തേക്ക് എന്താണ് ആൾക്കാർ വന്നിരുന്ന് പറയേണ്ടത്?
ഞങ്ങൾ തല്ലുകൂടാറുണ്ട്, ഇൻസ്റ്റഗ്രാമിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അൺഫോളോ അടിച്ചിട്ട് പോകാറുണ്ട്. ഞാൻ റാഫിക്കയെ ബ്ലോക്ക് ചെയ്യും, റാഫിക്ക് എന്നെ വാട്സപ്പിൽ ബ്ലോക്ക് ചെയ്യും, ഇതൊക്കെ നടക്കാറുണ്ട്. അതിനർത്ഥം എന്നേക്കുമായി പോയി എന്നല്ല. ഞാൻ ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്. ഞങ്ങൾ പിരിഞ്ഞിട്ടില്ല, ഞങ്ങൾ ഡിവോഴ്സ് ആയിട്ടില്ല. ഇപ്പോഴും ഞങ്ങൾ തമ്മിൽ നല്ല സ്നേഹത്തിൽ തന്നെയാണ്. നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഡിവോഴ്സായി, ഇതിപ്പോൾ ഞാനിങ്ങനെ വീഡിയോ ചെയ്യാനുള്ള കാരണം ക്ലിയർ ആയിട്ട് എനിക്ക് ഓരോരുത്തർക്കും ഇരുന്ന് വോയിസ് അയക്കുന്നതിനെക്കാട്ടിയും ക്ലിയർ ആയിട്ട് പറഞ്ഞു തരാമെന്ന് വിചാരിച്ചു, അതുകൊണ്ടാണ്. അപ്പോൾ ഞാനും റാഫിക്കായും എവിടെയും പോയിട്ടുമില്ല, റാഫിക്കായും ഞാനും പിരിഞ്ഞിട്ടുമില്ല, പിന്നെ ഡിവോഴ്സും ആയിട്ടില്ല, ബ്രേക്കപ്പും ആയിട്ടില്ല, ഒന്നും ഞങ്ങളുടെ ഇടയിൽ സംഭവിച്ചിട്ടില്ല. പിന്നെ ഞങ്ങളുടെ ഇടയിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ വഴക്കിടുക എന്നുള്ളത് മാത്രമാണ്. വഴക്കിടുക എന്ന് പറയുമ്പോഴത്തേക്കും എൻ്റെ ഫി എൻ്റെ ഇതിൽ വഴക്ക് നോർമലായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരുടെ ലൈഫിലും അല്ലെങ്കിൽ എല്ലാവരുടെ റിലേഷനിലും എല്ലാവരുടെ കാര്യത്തിലും നടക്കുന്നൊരു കാര്യമാണ് വഴക്ക് നടക്കുക എന്ന് പറയുന്നത്. അതിപ്പോൾ ഇത്ര വലിയ കാര്യമായിട്ടൊന്നും എനിക്ക് ഫീൽ ചെയ്യാറില്ല. വഴക്കുണ്ടെങ്കിലേ ജീവിതം ധന്യമാകൂ അങ്ങനെയല്ല.
അഞ്ച് മാസത്തിന് മുന്നേ ഉള്ളൊരു വീഡിയോ ആണ്. വല്ല കാര്യം ഉണ്ടായിരുന്നു ഇങ്ങനെയൊക്കെ വന്നിരുന്ന് സംസാരിക്കേണ്ട? അതായത് ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ ശ്രദ്ധിച്ച് പറയുക, അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് ആ ഒരു വീഡിയോ എങ്കിലും പ്രൈവറ്റ് ആക്കുക. ഇതൊക്കെ കാണുമ്പോഴത്തേക്കാണ് ആൾക്കാർ നിങ്ങളെ വന്നിരുന്ന് കുറ്റം പറയണതും അല്ലെങ്കിൽ നിങ്ങൾ ഇത് വെച്ചിട്ട് മുതലെടുക്കാനായിട്ട് ശ്രമിക്കുകയാണോ നോക്കുന്നതൊക്കെ ഇതൊക്കെ കണ്ടതിൻ്റെ പേരിലാണ്. എന്തായാലും ഇതിനകത്ത് അവസാനമായി പുള്ളിക്കാരത്തി വേറൊരു കാര്യം പറയുന്നുണ്ട്, അതാണ് നിങ്ങൾ ശരിക്കും കേൾക്കേണ്ട ഒരു കാര്യം
അല്ലാണ്ട് ഞാനിവിടെ വന്നത് കൊണ്ടാണ് അല്ലെങ്കിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കരുത്. ഒരു കോമഡി ചെയ്യുന്നൊരു വ്യക്തി എപ്പോഴും അങ്ങനെയാണ് എന്ന് വിചാരിക്കരുത്. അല്ലെങ്കിൽ എപ്പോഴും ദേഷ്യപ്പെടുന്ന ഒരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫിലിം ആക്ടർ ആണെന്നുണ്ടെങ്കിൽ അവരെപ്പോഴും ലൈഫിലും അങ്ങനെയാണെന്ന് വിചാരിക്കരുത്. അവർക്ക് വേറൊരു മുഖമുണ്ട്.
കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴത്തേക്ക് റാഫിയുടെ ഭാഗത്ത് എന്തോ വലിയ ഗുരുതരമായിട്ടുള്ള പ്രശ്നം ഉണ്ടെന്നേ ആൾക്കാർ ചിന്തിക്കത്തുള്ളൂ, മനസ്സിലായില്ലേ? എന്നിട്ട് ഇനി ആൾക്കാർ പോയി ആ പറയുന്ന റാഫിയെ പോയി ചീത്ത വിളിക്കും. എന്നിട്ട് ഇനിയിപ്പോൾ അവൻ്റെ ഭാഗത്ത് നിന്നൊരു എക്സ്പ്ലനേഷനായിട്ട് വരും. ഇതിനൊക്കെ ഇതൊക്കെ തന്നെയല്ലേ നടക്കാൻ പോകുന്നത്. ഇനി നിങ്ങൾ തന്നെ പറയുന്നു നിങ്ങൾക്ക് പേഴ്സണൽ കാര്യങ്ങൾ ഷെയർ ചെയ്യാൻ താല്പര്യമില്ലെന്ന്. എന്നിട്ട് നിങ്ങൾ ഇൻഡയറക്റ്റ്ലി ആണ് ഈ വീഡിയോയ്ക്കകത്ത് വന്നിരുന്നിട്ട് ഓരോ കാര്യങ്ങൾ പറയണത്. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ എന്ത് മറുപടി പറയേണ്ടത്?
അവർക്ക് വേറൊരു ലൈഫുണ്ട്. ഒരു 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 വേറൊരു ഒരു ഇപ്പോൾ ഒരു നാണയത്തിന് രണ്ട് തലങ്ങളുണ്ടെന്ന് പറയുന്ന പോലെ രണ്ട് തലങ്ങളുണ്ട് ഈ ഒരു ലൈഫിനും. ഓക്കെ, അപ്പോൾ അങ്ങനെ ആരും തെറ്റിദ്ധരിക്കാതിരിക്കുക. അപ്പോൾ ഇതെനിക്ക് പറയണം തോന്നി. ഈ കാര്യം ഞാൻ പറഞ്ഞില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഒരുപാട് ചോദ്യങ്ങളും ഒരുപാട് കാര്യങ്ങളും വരുമെന്ന് എനിക്കറിയാം. സോ അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കാര്യം ഞാൻ ഇപ്പോൾ ഇവിടെ വെച്ചിട്ട് പറയുന്നത്. ഞാൻ പറയില്ലായിരുന്നു, പക്ഷേ ഞാൻ അതുകൊണ്ടാണ് ഞാനിപ്പോൾ പറയുന്നത്. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാൻ താല്പര്യമില്ല. ഞാൻ എനിക്ക് പറയണം തോന്നിയ കാര്യങ്ങൾ മാത്രമാണ് ഞാനിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. കുറച്ച് ചോദ്യങ്ങളുണ്ടായിരുന്നു, ആ ചോദ്യങ്ങൾ ഞാൻ ക്ലിയർ ചെയ്തു.
ഓക്കെ, ഇത്രയൊക്കെയുള്ള കാര്യം. ഇനിയും മേ ബി ഇതുപോലുള്ള ചോദ്യങ്ങൾ വരും, ഇനിയും ഇതുപോലെയുള്ള ആൻസേഴ്സ് വരും, ഇതെല്ലാം പ്രതീക്ഷിക്കാം. പുള്ളിക്കാരത്തിയുടെ ഈ ഒരു സംസാരത്തിനകത്തോട്ട് എനിക്ക് ബേസിക്കലി വലിയ യോജിപ്പില്ല. ഇൻഡയറക്ട്ലി മഹീന തന്നെ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്. ഏ, സാമാന്യ ബുദ്ധിയും ബോധമുള്ളവൻ അത് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. എന്നാൽ നിങ്ങൾ ചോദിക്കും, ഞാൻ ആരുടെയും പേര് പറഞ്ഞിട്ടില്ലല്ലോ, ഞാൻ വേറെ രീതിയിലല്ലേ പറഞ്ഞതെന്ന്. ഇത് കേൾക്കുന്ന ആർക്കും മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, വെറുതെ ഇരുന്ന് ഓരോ കാര്യങ്ങൾ വീണ്ടും വീണ്ടും വന്ന് എടുത്ത് പബ്ലിക്കിൻ്റെ മുന്നിലിടാൻ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളെ നിങ്ങളൊക്കെ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും നാറത്തോളൂ. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. എന്തായാലും രണ്ടുപേരും സെപ്പറേറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരു ഭാര്യ ഭർത്താവ് ബന്ധം സെപ്പറേഷനിലോട്ട് പോകുന്നത് എപ്പോഴാണ്? നമുക്ക് ആ ഒരു റിലേഷനുമായിട്ട് പൊരുത്തപ്പെടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ വരുമ്പോഴല്ലേ നമ്മൾ സെപ്പറേഷനെ പറ്റി ചിന്തിക്കുന്നത്. അതുപോലെ നിങ്ങളുടെ ഇടയിലുള്ള പേഴ്സണൽ മാറ്റേഴ്സ് അത് കഴിവതും നിങ്ങളുടെ ഇടയിൽ തന്നെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് നിങ്ങൾ ശ്രമിക്കേണ്ടത്. എന്തായാലും ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.